പിലിക്കോട് കാലിക്കടവിന് രാപ്പകൽ കലാവിരുന്നൊരുക്കി കുടുംബശ്രീ സംസ്ഥാന കലാമേളയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാവും. മൂന്ന് ദിവസങ്ങളായാണ് കുടുംബശ്രീ അയൽക്കൂട്ടംഗങ്ങളുടെ സംസ്ഥാന കലോത്സവം.
വനിതകളുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കലാമത്സരത്തെ കുറ്റമറ്റതാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളാണ് സംഘാടകർ നടത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാലിന് കാലിക്കടവ് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കുടുംബശ്രീ സംസ്ഥാന കലോത്സവം ഉദ്ഘാടനം ചെയ്യും. എം എൽ എയും കലോത്സവ സംഘാടക സമിതി ചെയർമാനുമായ എം രാജഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് ആമുഖ പ്രഭാഷണം നടത്തും. ആദ്യ ദിനത്തിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. പതിമൂന്ന് വേദികളിലായി സ്കിറ്റ്, കവിതാപാരായണം, സംഘനൃത്തം, മാർഗംകളി, പ്രസംഗം, ഭരതനാട്യം, ചിത്രരചന, കാർട്ടൂൺ, കഥാരചന, കവിതാരചന, കൊളാഷ് എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. വൈകുന്നേരം മൂന്നിന് കാസർഗോഡ് ജില്ലയിലെ അഞ്ഞൂറിലേറെ കുടുംബശ്രീ പ്രവർത്തകർ പങ്കെടുക്കുന്ന ഘോഷയാത്ര നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നുമായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം കലാപ്രതിഭകൾ മാറ്റുരക്കാനെത്തും. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളുടെ അതിർത്തിയായ കാലിക്കടവ് സ്റ്റേഡിയത്തിലാണ് മുഖ്യവേദി ഒരുക്കിയിട്ടുള്ളത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലുള്ളവർക്കും ഓക്സിലറി വിഭാഗങ്ങളിലുള്ളവർക്കും ആദ്യമായാണ് വെവ്വേറെ മത്സരം നടത്തുന്നത്. നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ ഇരുവിഭാഗത്തിനും മത്സരങ്ങളുണ്ട്. ഇതുകൂടാതെ പൊതുവിഭാഗത്തിൽ മൂന്നിനങ്ങളിലും കലാമത്സരങ്ങളുണ്ട്. നാടകം, ചവിട്ടുനാടകം, ശിങ്കാരിമേളം എന്നീ ഇനങ്ങളാണ് ഇരുവിഭാഗങ്ങളും ചേർന്ന് പങ്കെടുക്കുന്നവ. ഉപകരണ സംഗീതത്തിൽ മത്സരാർത്ഥികൾ കുറയുമെങ്കിലും നിരവധി ജില്ലകളിൽ നിന്നും എൻട്രികൾ എത്തിയിട്ടുണ്ട്.
പിലിക്കോട് കലോത്സവം കേരളത്തിലെ പിന്നെ ഈ ഒരു കലോത്സവങ്ങളിൽ ഒരു മോഡലായിട്ട് നമുക്ക് മാറ്റാൻ കഴിയണം. പരിമിതികൾ ഞങ്ങൾക്കേറെയുണ്ട്, നമുക്കേറെയുണ്ട്. കാരണം തൃശ്ശൂർ പോലെയുള്ള സാംസ്കാരിക തലസ്ഥാനത്ത് നടന്നതാണ് കഴിഞ്ഞ തവണ പരിപാടി. അതുപോലെ മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിലാണ്. നമുക്കാകെ ഇങ്ങനെ എൻ എച്ചിൻ്റെ ഒരു ഓരത്ത് അല്ലേ, ആകെ പിന്നെ മനോഹരമായ ഒരു ഗ്രൗണ്ട് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് നമുക്കുള്ളൊരു സമ്പത്ത്. അതുപോലെ അത്യാവശ്യം വേദികളും ഒരുക്കാൻ വേണ്ടി കഴിയും. മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അക്കോമഡേഷനിലായി ബന്ധപ്പെട്ട് വലിയ അധ്വാനമാണ്. ചെറുവത്തൂർ, നീലേശ്വരം, പയ്യന്നൂരിലുള്ള ലോഡ്ജുകളും സംവിധാനങ്ങളെല്ലാം ബുക്ക് ചെയ്തത്. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു പിന്നെ വിഷമവും നേരിടേണ്ടി വരില്ല, എല്ലാം ഓക്കെയാണ്. വളരെ കൃത്യമായിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ പരിചരണവും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാവും. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഹത്തായ ഒരു ഈ സർഗോത്സവം വളരെ ഗംഭീരമായി നടത്തി തീർക്കാൻ ആവശ്യമായ ഔദ്യോഗികമായിട്ടുള്ള നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും തയ്യാറാകണമെന്ന് മാത്രം സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്.
സംഘാടക സമിതി യോഗത്തിൽ സംഘാടക സമിതി chairman M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. General convener T T Surendran, working chairman doctor V P P Mustafa, programme convener D Haridas, Kudumbashree സംസ്ഥാന programme manager C C Nisha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Payyanur.